ആണ്ടെ, ഇച്ചിരി നമുക്ക് എല്ലാവർക്കും വിൽക്കാം. പിന്നെ ആർക്കും കൊടുക്കല്ലേ കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന സാധനമോ.
നമ്മൾ വലഞ്ചുഴി അമ്പലത്തിലാണ് നമ്മുടെ ഓടക്കുഴൽ വിറ്റ് ജീവിക്കുന്ന ഒരു ദാമോദർജിയെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പുള്ളി ഇവിടെ ഇരിപ്പുണ്ട് ഓടക്കുഴലുമായിട്ട്.
ആ കൊടുക്കല്ലേ, വീട്ടിൽ വന്നാൽ മറ്റാ
എന്താ ചേട്ടാ, ചേട്ടന്റെ പേരെന്തുവാ?
ഏ എന്റെ പേര് ദാമോദരൻ.
പേരെന്തുവാ? ദാമോദരനോ?
ആ, ദാമോദരൻ.
ആ, ദാമോദർ.
ദാമോദരൻ.
ദാമോദർ.
ആ ആ ദാമോദരൻ.
ആ ആ എവിടെ വീട്? എവിടെ?
ഞാൻ ഇവിടെ അടുത്താ, വലഞ്ചുഴി. നമ്മൾ ഇവിടെ സ്ഥലം പോകണം, അത് അക്കരയാ.
അക്കരെ വലഞ്ചുഴി തന്നെ അല്ലയോ?
ആ.
ആ ആ ആ എല്ലാ ഞായറാഴ്ച ഇവിടെ ഉണ്ടോ അതോ എപ്പോഴും ഉണ്ടോ ഇവിടെ?
ആ.
ജീവനാദം പത്രത്തിൽ വന്നോ?
ഇവിടുത്തെ ജീവനക്കാരനാ, അതാ ഇവിടെ വരുന്നേ.
ഇവിടുത്തെ ജീവനക്കാരനാ വലഞ്ചുഴി അമ്പലത്തിലെ.
പിന്നെ ഇവിടുത്തെ പാർക്കിങ് പോകുന്ന ആളാ, പാർക്കിങ് പോകുന്ന എല്ലാ കാര്യത്തിനും പോകുന്ന ആളാ.
ആണല്ലേ?
പിന്നെ അയ്യോ ഞാൻ ആ അയ്യോ പത്രത്തിലൊക്കെ വന്ന പൊന്നു കുഞ്ഞെ ഒന്നും പറയണ്ട, കൊലപാതകത്തിന്റെ
ഇത് പത്രത്തിൽ വന്നാന്നോ? ഓടക്കുഴൽ നിർമ്മിച്ച് നാദമുയർത്തിയും വരുമാനം കണ്ടെത്തി ചുട്ടിപ്പാറ സ്വദേശി.
ഒന്നും പറയണ്ട, കണ്ടില്ലയോ?
അതെ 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 അതെ.
പിന്നെ നല്ല നല്ല പാട്ട് പാടുന്ന ആളാ, ഇപ്പൊ കണ്ണു കാണത്തില്ല.
അതല്ലേ? ദാമോദരന്റെ മനസ്സിലും പുല്ലാങ്കുഴൽ നാദം. ഇത് ചേട്ടൻ തന്നെ ഉണ്ടാക്കുന്ന?
എന്റെ ഉണ്ടാക്കുന്നയാ.
ഏ, സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നല്ലേ?
ആ തന്നെ ഉണ്ടാക്കുന്നയാ. ആ ഞാൻ പോയി കാട്ടിൽ പോവും.
കാട്ടി പോവും,
ആ അങ്ങോട്ട് പോയി കൊണ്ടുവന്ന് വീട്ടിലിരുന്ന് കുറച്ച് കുറച്ച് ഉണ്ടാക്കി കിടക്കും.
ഉണ്ടാക്കിയെടുക്കും. ആ ഹാ ഹാ ഹാ
ഇപ്പൊ കണ്ണു വയ്യാത്തോണ്ട് വലിയൊരു പ്രയാസമുള്ളൂ.
കണ്ണിന് കാഴ്ചക്കുറവുണ്ട്
ഓ ഓ എന്നെ കണ്ട് തിമിരം വന്നതാ.
ആണല്ലേ?
പിന്നെ അല്ല ഞാൻ ലോകം വെച്ചേക്കോ, ലോകത്തെല്ലാം നടന്ന് പാടുന്ന അല്ലയോ അപ്പാ.
ആ, എത്ര വർഷമായിട്ട് നമ്മളിത് ബിസിനസ്?
ഓ അയ്യോ എനിക്കൊരു 10-15 വയസ്സായി
15 വയസ്സ് തൊട്ട്
ഇപ്പം കൊണ്ട് ഉണ്ടാക്കുന്നു.
ആന്നില്ലയോ?
ഞാനേ ഉള്ളൂ പത്തനംതിട്ട ജില്ല, കേരളം മൊത്തം നമ്മൾ ഇവിടെ എല്ലാം പോയിട്ടുണ്ട്.
കേരളം മൊത്തം നമ്മള്
നമ്മൾ ഓഫീസിൽ മൊത്തം പോയിട്ടുണ്ട്.
ആന്നില്ലേ?
പിന്നെ അയ്യോ നല്ല ഡിമാൻഡ് ഇല്ല, എവിടൊക്കെയാ പത്തനംതിട്ട ജില്ല വിട്ട് പോയിട്ടുണ്ട്.
ആ ആന്നില്ലയോ?
പിന്നെ പിന്നെ കണ്ണു ചെയ്യാത്തോണ്ട് ഒതുങ്ങി ഇരിക്കുക. ഓ കണ്ണാക്കില്ല.
നല്ലൊരു പാട്ട് പാടാ വന്നാലേ?
ഓ ഞാൻ ചില പാട്ടൊക്കെ പാടത്തുള്ളൂ.
ഏ, ഒന്ന് എണീച്ച് നിന്നിട്ട് അടിപൊളിയായിട്ട് ഒരു പാട്ടൊന്ന് പാടി ഇങ്ങോട്ട് മാറി.
എന്നാ അറിയോ? അത് ശരി.
നമ്മുടെ ചേട്ടന്റെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓടക്കുഴൽ വാങ്ങിക്കണം. ചേട്ടൻ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ഒരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. കേട്ടു നോക്കാം.
സൂപ്പറായിരുന്നു, അടിപൊളി, അടിപൊളിയായിട്ട് പാടി കേട്ടോ.
ആ, കണ്ണ് കാണത്തില്ലെങ്കിൽ
എന്നാ നമുക്കൊരു ഓടക്കുഴൽ എടുത്താട്ടെ.
ഈ കണ്ണ് കാണത്തില്ല.
വാ മോളെ, ഓടക്കുഴൽ വാങ്ങിച്ചു.
പാട്ട് പാടുമ്പോ എനിക്ക് പിന്നെ ഞാൻ തന്നെ മറക്കുവാ.
ഏതാ പാട്ടിലൊക്കെ ഒരുപാട് മറന്നു ഇല്ലയോ?
ഈ കണ്ണും കാണാത്ത വലിയൊരു വിഷമം.
ആ നെല്ലയോ ചേട്ടൻ 15-ാമത്തെ വയസ്സ് മുതൽ ഓടക്കുഴൽ വിറ്റ് ഉപജീവനം നടത്തുന്നതാണ്.
പിന്നെ
നിങ്ങൾ കണ്ണിനിപ്പോൾ ഇച്ചിരി കാഴ്ചക്കുറവുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെ വെച്ചാലും ഇത് കണ്ടു കഴിഞ്ഞാൽ ചേട്ടൻ്റെ ഒരു ഓടക്കുഴൽ വാങ്ങിച്ച് സഹായിക്കണം, പിള്ളേർക്കൊക്കെ വാങ്ങിച്ച് കൊടുക്കണം കേട്ടോ. ഓടക്കുഴൽ വാങ്ങിച്ചു കുഞ്ഞേ, ഓടക്കുഴൽ വാങ്ങിച്ചു. ഒരെണ്ണം നല്ല ഒരെണ്ണം കൂടെ നോക്ക്,
വേണ്ട, നിങ്ങൾ എടുത്താൽ മതി.
ചെറുത് മതി, വലുതായിട്ടുള്ളതൊന്നും വേണ്ട.
അല്ല, നിങ്ങൾ എടുത്താൽ മതി. ഞാൻ എടുത്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുത്തില്ല. അതാ. എന്നാ വെക്കും.
ഇനിയിപ്പോ ഇവിടെ കാണുമല്ലോ എപ്പോഴും ഇല്ലയോ?
ആ, ഇനിയിപ്പം ഉത്സവമായി കഴിഞ്ഞാൽ ഇവിടെ തന്നെ കാണും, എങ്ങും പോകാൻ പറ്റത്തില്ല.
ആ, കണ്ണ് കാണാത്തോണ്ട് എങ്ങും പോകാൻ പറ്റത്തില്ല. അതെ,
ഇവിടെ തന്നെ ഉണ്ട്, ഇങ്ങോട്ട് പോകാൻ നോക്കത്തില്ല എനിക്ക്.
ഓക്കെ, സന്തോഷം.
ആ.